പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഇന്ന് ആംഗ്യഭാഷാ ദിനം. സംസാരിക്കാനും ചെവി കേൾക്കാനും കഴിയാത്തവരുടെ അവസ്ഥയെപ്പറ്റി ചിന്തിക്കാൻ പോലും ബുദ്ധിമുട്ടാണല്ലോ. വിഭിന്ന ശേഷികളുള്ള അത്തരക്കാരെ ചേർത്ത് നിർത്തുക. ഒരു കഥ കേൾക്കാം. നിശബ്ദതയുടെ ശബ്ദം. അമ്മേ, കാനന മൈതാനിയിലെ കച്ചേരി കേൾക്കാൻ നമുക്ക് പോകണ്ടേ? ലുട്ടുക്കുരങ്ങ് അമ്മയോട് ചോദിച്ചു. കാനന മൈതാന മധ്യത്തിലെ ഗാനമേളയ്ക്കിന്നു പോയിടണ്ടേ? അച്ഛനും അമ്മയും ഞാനും കൂടി കച്ചേരി കേട്ടു രസിച്ചിടണ്ടേ? കച്ചേരി മാത്രമല്ല, ഗാനമേളയുമുണ്ട്. നമുക്ക് പോകാം അമ്മേ, ഇളയവളായ ലിറ്റിയും പറഞ്ഞു. കുഞ്ഞേച്ചിയെ കൊണ്ടുപോകാതെ എങ്ങനെ പോകും മക്കളെ? അമ്മ സങ്കടത്തോടെ പറഞ്ഞു. അവൾ വന്നിട്ടെന്ത് കാര്യം? ചെവി കേൾക്കാത്തവളെ ഗാനമേളയ്ക്ക് കൊണ്ടുപോകാൻ നിങ്ങൾക്കെന്താ? അവളിവിടെ ഇരുന്നോട്ടെ, നിങ്ങൾ പൊക്കോ. അച്ഛൻ പെങ്ങൾ അവരെ കളിയാക്കി. ഒന്നും കേൾക്കാൻ കഴിയില്ലെങ്കിലും ആംഗ്യം കൊണ്ട് അവൾക്കെല്ലാം മനസ്സിലാകും. പാവൻ ലോലു. കേൾവിശക്തി തീരെയില്ലാത്ത ആ പാവത്തിനെ പലരും കളിയാക്കും. അമ്മയുടെ ഏറ്റവും വലിയ ദുഃഖം മകളുടെ വിഭിന്ന ശേഷിയാണ്. സംസാരിക്കാനും കേൾക്കാനും ആ പാവത്തിന് സാധിക്കുന്നില്ല. ഇളയ കുഞ്ഞുങ്ങളുടെ നിർബന്ധം സഹിക്കവയ്യാതെ അമ്മ അവരെയും കൂട്ടി സംഗീത നിശയ്ക്ക് പുറപ്പെട്ടു. കുഞ്ഞുങ്ങൾ സംഗീതം ആസ്വദിച്ച് രസിക്കുമ്പോഴും അമ്മയുടെ മനസ്സ് മുഴുവനും മൂത്ത കുഞ്ഞിനെ ഓർത്ത് കരയുകയായിരുന്നു. സംഗീത സദസ്സ് അവസാനിച്ച് അമ്മയും മക്കളും തിരിച്ചെത്തിയപ്പോൾ വീട്ടിൽ അമ്മായി മാത്രമുണ്ട്. അമ്മായി, കുഞ്ഞേച്ചി എവിടെ പോയി? അച്ഛൻ വന്നില്ലേ? ആർക്കറിയാം, രണ്ടാളും കൂടി തുള്ളിച്ചാടി എങ്ങോട്ടോ പോകുന്നത് കണ്ടു. എന്നോടൊന്നും പറഞ്ഞില്ല. തങ്കിക്കുരങ്ങത്തിയുടെ സ്വരത്തിൽ പുച്ഛവും ദേഷ്യവും കലർന്നിരുന്നു. കുഞ്ഞുങ്ങൾ ആഹാരം കഴിച്ച് കിടന്നു. അമ്മ വിവരമൊന്നും അറിയാതെ കാത്തിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ചൂട്ടും തെളിച്ചുകൊണ്ട് അച്ഛൻ കുരങ്ങും മോളും വന്നെത്തി. അമ്മ അവളോട് ആംഗ്യ ഭാഷയിൽ ചോദിച്ചു, മോളെ, നിങ്ങളെവിടെ പോയതായിരുന്നു? അവൾ മുദ്രകൾ കാട്ടി മറുപടി നൽകി. കാട്ടിൻ കിഴക്കേ അരികിലായി ഓണമേളയ്ക്കു സമാപനമായി നൃത്ത നൃത്യങ്ങൾ അരങ്ങേറുന്നു, അച്ഛനതു കാണാൻ കൊണ്ടുപോയി.
അവളുടെ മുഖത്തും ശരീരഭാഷയിലും ആഹ്ലാദവും പ്രസരിപ്പുമുണ്ടായിരുന്നു. കൊള്ളാം, നന്നായി മക്കളെ, നീ വല്ലതും കഴിച്ചോ? പല പല ജാതി പഴങ്ങൾ തിന്നു, മധുവൂറും പാനീയമേറെ മോന്തി, വയറും മനസ്സും നിറഞ്ഞുവല്ലോ, ഇനിയൊന്നും കുമ്പയിൽ ചെല്ലുകില്ല. രസകരമായ ആംഗ്യത്തോടെ തുള്ളിച്ചാടിക്കൊണ്ട് മകൾ കാണിച്ചു. മക്കളുടെ നിശബ്ദമായ പ്രകടനത്തിലെ ശബ്ദമാധുര്യം അമ്മയ്ക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു.